സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ബാത്റൂം ഫിറ്റിങ്സൊക്കെ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വാങ്ങേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ പ്രോബ്ലം ഇല്ലെങ്കിലും ഭാവിയിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ എൻ്റെ കാല് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ ഞാൻ ഈ ക്ലോസറ്റിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് കുളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരുതാണ് ഒരു ഒരു ചെയറാണ്, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ചെയർ. അത് നമ്മുടെ ആമസോണിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ്. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇതാണ് ആ ചെയർ. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഫിറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നല്ല ഉപകാരപ്പെട്ടതായതുകൊണ്ടൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ആങ്കർ ബോൾട്ടൊക്കെ ഇട്ട് ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് ഉപയോഗിച്ചും കാണിക്കുന്നുണ്ട്. വളരെ നല്ല ഒരു കാര്യമാണ് ഇത്. ഫിറ്റ് ചെയ്താൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടു നോക്കും. സുഹൃത്തുക്കളെ, ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ആങ്കർ ബോൾട്ട് ഉപയോഗിച്ച് വേണം നമ്മൾ ഫിറ്റ് ചെയ്യാൻ. ഒരു സിക്സ് എം എം എങ്കിലും മാക്സിമം ഉള്ള ഒരു ആങ്കർ ബോൾട്ട് വേണം നമ്മളിത് ഫിറ്റ് ചെയ്യാൻ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്, തുരുമ്പടിക്കാതിരുന്നോളും. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ കാല് നമുക്ക് ഉയർത്താനും താഴ്ത്താനും പറ്റും. ഏത് പൊക്കത്തിൽ വേണമെങ്കിലും നമുക്കത് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏത് ഹൈറ്റാണ് നമുക്ക് ഈ ചെയറിന് വേണ്ടത് എന്ന് തീരുമാനിച്ച ശേഷം ആങ്കർ ബോൾട്ടിൻ്റെ ഹോള് നമ്മൾ ഭിത്തിയിലോട്ട് മാർക്ക് ചെയ്യാവൂ. ഡ്രില്ല് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പൈപ്പ് ലൈൻ പോകാത്ത ഭാഗത്ത് വേണം നമുക്ക് ഈ ചെയർ ഫിറ്റ് ചെയ്യാൻ. അത് നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ ചെയർ ഫിറ്റ് ചെയ്യുന്നത്. പ്രായത്തിൽ മുതിർന്ന ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം ചെയർ നല്ലതാണ്. ഈ ചെയർ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിൽ ഇതിൻ്റെ ഹാൻഡിലുള്ളതുകൊണ്ട് പിടിച്ചെഴുന്നേൽക്കാം. തടിയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നാമത് നമുക്കിതിങ്ങനെ മടക്കി വെക്കാൻ ബുദ്ധിമുട്ടാണ്. തടിയുടെ ഈ ബാത്റൂമിൽ ഒരു തടിയുടെ ഉണ്ട്, പക്ഷേ അത്രയും സ്ഥലം അവിടെ പോകും. ഒന്നാമത് അതിന് ഹാൻഡിലില്ല. ഹാൻഡിലില്ലാതെ വരുമ്പോൾ നമുക്ക് അതിൽ പിടിച്ചെഴുന്നേൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് പ്ലാസ്റ്റിക്കിനാണെങ്കിൽ വളരെ പ്രശ്നമാണ്. ചെയർ സ്ലിപ്പാകാനൊക്കെ വളരെ ചാൻസാണ്. ഇതാകുമ്പോൾ എത്ര വണ്ണമുള്ള ആൾക്കാർക്ക് പോലും ഈസി ആയിട്ട് ഇരുന്ന് കുളിക്കാനും ആ ഹാൻഡിലെ പിടിച്ച് എഴുന്നേൽക്കാനും. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അത് നനവൊന്നും കാണുകയില്ല, പായൽ പിടിക്കുകയില്ല. ഇത് തുരുമ്പടിക്കുമെന്ന് പേടിക്കണ്ട. അത് ആ രീതി ആ രീതിയിലൊരു മെറ്റീരിയലാണ്. ഇത് തുരുമ്പടിക്കുമെന്ന് പേടിക്കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ടൊരു ഹാൻഡിൽ വരുന്നുണ്ട്, ഒരു വലിയ ഹാൻഡിലും ഒരു ചെറിയ ഹാൻഡിലും. ഈ ഹാൻഡിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചെഴുന്നേൽക്കാനൊക്കെ ആയിട്ട് പിടിച്ച് നിന്നുകൊണ്ട് കുളിക്കാം, പിടിച്ചെഴുന്നേൽക്കാം, അങ്ങനെ ആ രീതി വേണം നമ്മളത് ഫിറ്റ് ചെയ്യാൻ. ഇതുപോലത്തെ മടക്കി വെച്ചാൽ ഇത്രയും സ്പേസ് പോവുകയില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത്ര സ്പേസ് പോവുകയില്ല. അപ്പം തടിയുടെ ആണേലും പ്ലാസ്റ്റിക്കിൻ്റെ ആണേലും ഇട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിനാണ് ഉറപ്പായിട്ട് സ്ലിപ്പാവും, തടിയുടെ ആണ് അത്ര സ്പേസ് പോവും, അതിന് ഹാൻഡിലും ഉണ്ടാകുകയില്ല. ഇതുപോലെ തടി കൊണ്ടൊരു ഫോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു ചെയർ ഞാൻ ഉണ്ടാക്കി ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോണം. നല്ല ഉപകാരപ്പെട്ടൊരു ചെയറാണ്. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഹാൻഡിലും നമ്മൾ തടി കൊണ്ടൊരെണ്ണം ഉണ്ടാക്കി ഫിറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ.
ഈ ചെയറിൻ്റെ കൂടെ ഉള്ളതാണ് ഒരു വലിയ ഹാൻഡിലും ഒരു ചെറിയ ഹാൻഡിലും. ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണ്, അതിൻ്റെ അൺബോക്സ് ചെയ്താണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നത്. അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഇവിടെ അത് കിട്ടത്തില്ല. നമ്മുടെ ഓൺലൈൻ മാധ്യമം വഴി ഇത് കിട്ടുന്നതാണ് ഇത് ചെയർ. അപ്പോൾ എല്ലാവർക്കും വണക്കം.